പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The Blasters soccer. ISLന്റെ 12-ാം സീസണിലേക്ക് കടക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അവസാന പ്രതീക്ഷയായിരുന്നു സൂപ്പർ കപ്പ്. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതിന് പിന്നാലെ ടീമിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ വരുത്താനാണ് പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെയും തീരുമാനം. കൂടുതൽ ഇന്ത്യൻ താരങ്ങളും അതുപോലെ തന്നെ കൂടുതൽ വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടു പോകാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. വിദേശ താരങ്ങളിൽ പെപ്രയുമായിട്ടും അതുപോലെ തന്നെ മിലോസുമായിട്ടും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വേർപിരിഞ്ഞതായിട്ടാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അടുത്ത സീസണിലേക്ക് വേണ്ടി ഇന്ത്യൻ സൂപ്പർ താരമായ നിഖിൽ പ്രഭുവിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. പഞ്ചാബിന് വേണ്ടിയാണ് നിലവിൽ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച പ്രകടനം തന്നെ അദ്ദേഹം നടത്തുന്നുമുണ്ട്. എന്നാൽ നിഖിൽ പ്രഭുവിനെ സ്വന്തമാക്കാൻ കുറെ നാളുകൾ കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. എന്നാൽ അന്നൊന്നും പഞ്ചാബ് അദ്ദേഹത്തെ വിട്ടു നൽകാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ റിലീസ് ചെയ്യാനാണ് പഞ്ചാബിന്റെ നിലവിലെ തീരുമാനം. അതുപോലെ തന്നെ മികച്ചൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ISL ക്ലബിന് ഇപ്പോൾ നിഖിൽ പ്രഭുവിനെ കൈമാറാനാണ് പഞ്ചാബിന്റെ ശ്രമമെന്ന് നമ്മളെല്ലാം അറിഞ്ഞൊരു കാര്യം തന്നെയായിരുന്നു. ആശിഷ് നെഗിയായിരുന്നു ആ അപ്ഡേറ്റ് പങ്കുവെച്ചത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഒരു ഓഫർ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ആ ഓഫർ റിജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്ഡേറ്റ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വാർത്ത വ്യാജ വാർത്തയാണ് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജിന്റെ കറസ്പോണ്ടന്റായ ധനഞ്ജയ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം ഇതുവരെയും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ റിജക്റ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം ഇതുവരെയും അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ചൊരു തീരുമാനവും എടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ധനഞ്ജയ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ ഇനി പരിഗണിക്കുമോ അതോ അദ്ദേഹം റിജക്റ്റ് ചെയ്യുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും നിലവിൽ അദ്ദേഹം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ റിജക്റ്റ് ചെയ്തു എന്ന് പ്രചരിക്കുന്ന വാർത്ത അത് അടിസ്ഥാനരഹിതമാണ്. ആ വാർത്ത ശരിയല്ല എന്നൊരു കാര്യമാണ് ധനഞ്ജയ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും നിഖിൽ പ്രഭു ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലേക്ക് എത്തുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. കൂടാതെ വിപിൻ മോഹനനും അതുപോലെ തന്നെ നിഖിൽ പ്രഭുവും തമ്മിലൊരു കോംബോയും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറിൽ എന്തായിരിക്കും നിഖിൽ പ്രഭുവിന്റെ തീരുമാനമെന്നത് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകും.